ലക്ഷങ്ങൾ മുടക്കി ആരംഭിച്ച ചെറുപുഴ പഞ്ചായത്തിലെ അപ്പാരൽ പാർക്ക് നോക്കുകുത്തിയാകുന്നു. കഴിഞ്ഞ ഭരണസമിതി കാലത്ത് അമ്പത് ലക്ഷം രൂപ മുടക്കിയാണ് സ്ത്രീകൾക്ക് തൊഴിൽ പരിശീലനം നൽകുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിന്റെ ഏറ്റവും മുകളിലുള്ള ഹാളിൽ അപ്പാരൽ പാർക്ക് ആരംഭിച്ചത്. അന്ന് ധാരാളം ആളുകൾ പഠിക്കുന്നതിനും തൊഴിൽ ചെയ്യാനുമായി എത്തിയിരുന്നുവെങ്കിലും ഇന്ന് വല്ലപ്പോഴും കയറി വരുന്ന ഒന്നോ രണ്ടോ ആൾക്കാർ മാത്രമാണ് ഇവിടെയുള്ളത്. ലക്ഷങ്ങൾ വില വരുന്ന മെഷീനുകൾ എണ്ണയിട്ട് സംരക്ഷിക്കാൻ പോലും ആരും തയ്യാറാകുന്നില്ലെന്ന വസ്തുത വളരെ വേദനാജനകമാണ്.
Saint Mary's nursing college Cherupuzha നൂറ് ശതമാനം ജോലി ഉറപ്പോടെ nursing assistant, lab technician, pre primary teachers training കോഴ്സുകൾ. ചുരുങ്ങിയ ഫീസ് നിരക്ക്, തവണകളായും ഫീസ് അടയ്ക്കാം. മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യവുമായി saint Mary's nursing college, അമ്പലം റോഡ്, ചെറുപുഴ. ഫോൺ ഒൻപത് ഒൻപത് നാല് ഏഴ് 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 ഒന്ന് അഞ്ച് അഞ്ച് പൂജ്യം.